വിഴിഞ്ഞത്ത് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന് പിന്നാലെ രണ്ട് പേർക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. ഇതൊന്ന് ഭക്ഷ്യവിഷബാധയാണെന്ന് പറയുന്നുണ്ട്, മറ്റത് അലർജിയാണെന്നാണ് സംശയിക്കുന്നത്. അപ്പോൾ മീൻ വിഭവങ്ങൾ കഴിച്ചതിനെ തുടർന്നുണ്ടായ അലർജി, കടുത്ത അലർജി, അനാഫിലക്സിസ് അല്ലേ, അത് തന്നെ ആകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്.
ഓക്കെ,
എന്നിരുന്നാൽ പോലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമാണ് അതിൻ്റെ ഒരു കൃത്യത പുറത്തു വരൂ.
നമുക്ക് മെയിൻലി ഫുഡ്, നമ്മൾ പ്രത്യേകിച്ച് സീ ഫുഡിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ആ പ്രോപ്പർ കോൾഡ് ടെമ്പറേച്ചർ ഉണ്ട് ഫോർ ഡിഗ്രി, അതിൽ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഡെത്ത് റീസൺ ആവാൻ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ അതിനെ സ്കോംബ്രോയിഡ് പോയ്സണിങ് എന്ന് പറയും. സ്കോംബ്രോയിഡ് പോയ്സണിങ് എന്ന് പറഞ്ഞാൽ ഇതാണ്, നമ്മുടെ മീനിനകത്ത് ഒരു അമിനോ ആസിഡ് ഉണ്ട്, ഹിസ്റ്റഡിൻ. അപ്പം നമ്മൾ ഈ ടെമ്പറേച്ചർ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതെ വരുമ്പോൾ ഇത് ഹിസ്റ്റമിനായിട്ട് കൺവേർട്ട് ആവും. ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, അലർജി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സാധനമാണ്. അപ്പൊ അത് ടോക്സിസിറ്റി ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് നമ്മുടെ ബി പി ഡ്രോപ്പ് ആവും. അതുപോലെ തന്നെ നമുക്ക് ശ്വാസം വിടാനുള്ള ബുദ്ധിമുട്ട് വരും, ഹാർട്ടിന് കോംപ്ലിക്കേഷൻസ് വരും. ഇതൊരു റീസൺ ആണ്. ഈ ഡെത്ത് വരെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മേ ബി അതിന്റെ ഒരു കാരണം ഈ സ്കോംബ്രോയിഡ് പോയ്സണിങ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ട്, നമ്മൾ ഈ പാരലൈറ്റിക് ഷെൽഫിഷ് പോയ്സണിങ് എന്ന് പറയും, പി എസ് പി. അതായത് ഈ ഷെൽഫിഷ് കഴി നമ്മൾ അല്ലെങ്കിൽ മീനിന്റെ മുട്ടകൾ റോ എന്ന് പറയും. ഇതൊക്കെ ഈ കടലിലുള്ള ചില വിഷം ഉള്ള കുറെ ആൽഗയുണ്ട്. അപ്പൊ ഇതിന്റെ കുറെ മെറൈൻ ബയോടോക്സിൻസ്, അതായത് ആൽഗ ഉണ്ടാക്കുന്ന കുറച്ച് ടോക്സിൻസ് ഉണ്ട്. അപ്പൊ ഈ മീനുകൾ അല്ലെങ്കിൽ ഷെൽഫിഷ് ഈ ടോക്സിൻ അത് ആഗിരണം ചെയ്യുകയും ഇത് നമുക്ക് കുക്കിംഗ് വഴി ഒരു കാരണവശാലും ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റത്തുമില്ല. അപ്പൊ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും അത് ഡെത്തിനൊരു റീസൺ ആണ് P S P, paralytic shellfish poisoning എന്ന് പറയും. മനസ്സിലായോ? കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട്.
ആ പിന്നെ നമ്മൾ അതിനെയാണ് നമ്മൾ സിഗറ്റേറിയ പോയ്സണിങ് എന്ന് പറയും, ഈ ടോക്സിക് ആൽഗെ വഴി ഉണ്ടാകുന്ന പോയ്സണിങ്. പിന്നീട് നമുക്ക് ഡെത്ത് ഉണ്ടാവാനുള്ള റീസൺസ് എന്ന് പറയുന്നത് സാൽമണല്ല, വിബ്രിയോ വൾനിഫിക്കൻസ്, ലിസ്റ്റീരിയ മോണോസൈറ്റിക്കൻസ്, ഈ മൂന്ന് ഓർഗാനിസംസ് വഴി ഉണ്ടാകുന്ന പോയ്സണിങ് ആണ്. സാൽമണല്ല വഴി ഒരാൾക്ക് പോയ്സണിങ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മെയിൻലി അവർ കാണിക്കുന്ന സിംറ്റംസ് ഡീഹൈഡ്രേഷൻ ആയിരിക്കും, വയറിളക്കം, ഛർദിൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ അവര് ആ
പക്ഷേ മാം, ഒരു സംശയം, അതായത് ഈ ഫുഡുകൾ ഇവർ നിരന്തരം കഴിക്കുന്ന വ്യക്തികൾ തന്നെ ആയിരിക്കല്ലോ, കാരണം
ആ പക്ഷേ ഫുഡിന്റെ സ്റ്റോറേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എല്ലാ ദിവസവും ഫുഡ് സ്റ്റോർ ചെയ്യും, പക്ഷെ അന്നൊരു ദിവസം കറണ്ട് പോയിട്ടുണ്ടാവാം. മനസ്സിലായോ?
ആ
മേ ബി അന്നത്തെ ദിവസം നമ്മളുടെ സ്റ്റോർ ചെയ്യാൻ ലേറ്റ് ആയിട്ടുണ്ടാവാം. ഈ സീ ഫുഡ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ കടലിൽ നിന്ന് പിടിച്ച് അതിന്റെ ക്ലീനിങ് ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്യണം. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരുടെ കയ്യ്, യൂസ് ചെയ്യുന്ന നൈഫ്, അതുപോലെ ഇന്റേണൽ ഓർഗൻസ്. നമ്മൾ എപ്പോഴും സ്ക്വിഡ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഇന്റേണൽ ഓർഗൻസ്, അവയവങ്ങളുണ്ടല്ലോ, ഇത് റിമൂവ് ചെയ്ത് നല്ലതായിട്ട് ക്ലീൻ ചെയ്യണം. കാരണം അതിൽ നിന്നും ഇൻഫെക്ഷൻസ് ഉണ്ടാവാം.
അതെ, തീർച്ചയായും അതിന്റെ ക്ലീനിങ് അത് വളരെ ഹൈജീൻ ആയിട്ട് തന്നെ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ റെസ്റ്റോറൻറ്റുകളൊക്കെ ഇവർ വാഗ്ദാനം ചെയ്യുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ലൈവായിട്ട് സീ ഫുഡുകൾ നൽകുന്നു എന്നാണ്.
എക്സാക്ട്ലി എക്സാക്ട്ലി
അപ്പോൾ കൂടുതൽ ഓഫറുകളൊക്കെ നൽകുമ്പോൾ ആളുകൾ സ്വാഭാവികമായി തിക്കി തിരക്കി അന്വേഷിച്ച് തന്നെ ഓരോ സ്ഥലങ്ങൾ കണ്ടെത്തി പോകുന്ന പതിവ് ഇപ്പോൾ നമ്മുടെ ഇടയിൽ ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ടല്ലോ.
അതെ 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 അതെ
അപ്പോൾ അത് എത്രത്തോളം ഭവിഷ്യത്തുകളാണ് സൃഷ്ടിക്കുന്നത്? കാരണം ഇതിന്റെയൊക്കെ ഒരു പരിശോധനയൊക്കെ ഇപ്പോൾ തന്നെ അന്വേഷണ സംഘം പറയുന്നത് എത്രയോ പേർ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നു, ഇതിനു മുമ്പൊന്നും പരാതികൾ ലഭിച്ചിട്ടില്ല എന്നാണ്.
ഉം. ആ അപ്പൊ അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പം മുന്നൂറ്ററുപത്തിനാല് ദിവസവും നമ്മൾ വളരെ ക്ലീൻ ആയിട്ട്, പക്ഷെ ആ ഒരു പെർട്ടിക്കുലർ ഡേയിൽ കടലിൽ നിന്ന് നമ്മൾ മീൻ കൊണ്ടുവന്നു, ക്ലീൻ ചെയ്തു, സ്റ്റോർ ചെയ്യാൻ നമുക്ക് ലേറ്റ് ആയി, അല്ലെങ്കിൽ നമുക്ക് റെഫ്രിജറേഷൻ സംവിധാനങ്ങൾ അന്നത്തേക്കില്ല. മനസ്സിലായി? അപ്പം ഈ സീ ഫുഡ് സ്റ്റോറേജ് റൂം ടെമ്പറേച്ചറിൽ നമ്മൾ എത്രമാത്രം പ്രൊലോങ്ഡ് ആയിട്ട് കീപ്പ് ചെയ്യുന്നോ അത്രമാത്രം ആ സാധനം ഡേഞ്ചറസ് ആണ്. അതിനകത്ത് അതാ ഞാൻ പറഞ്ഞു വരുന്നത്, മൂന്ന് ബാക്ടീരിയാസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ വിബ്രിയോ, സാൽമൊണല്ല, ലിസ്റ്റീരിയ മോണോസൈറ്റോജൻ, ഇത് മൂന്നും ഡെത്ത് വരെ ഉണ്ടാകാവുന്ന കാരണങ്ങളാണ്. അതായത് ഫുഡ് പ്രൊലോങ്ഡ് ആയിട്ട് നമ്മൾ റൂം ടെമ്പറേച്ചറിലും അതുപോലെ അവിടുത്തെ ഹ്യൂമിഡിറ്റി അത് പ്രോപ്പറായിട്ട് ഉള്ളൊരു റൂം അല്ല, അങ്ങനെയൊക്കെയുള്ള റീസൺ. എപ്പോഴും നമ്മൾ കറക്റ്റായിട്ട് റെഫ്രിജറേറ്റ് ചെയ്ത് ക്ലീൻ ചെയ്ത് പോകുന്ന സാധനങ്ങളിൽ നിന്ന് സാധാരണ ലെവലിൽ പോയിസൺസ് ഉണ്ടാവാറില്ല.
തീർച്ചയായും ഈ ഒരു മീൻ വിഭവങ്ങൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ അലർജി, അനാഫിലക്സിസ് അതുപോലെയുള്ള ലക്ഷണങ്ങൾ എല്ലാവരിലും പ്രകടമാകുമോ മാം? അത് മാത്രമല്ല
അത് ആ അത് മെയിൻലി ഞാൻ ഈ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ റീസൺ, ഈ സ്കോംബ്രോയിഡ് പോയ്സണിങ് ഒരു റീസൺ ആണ്. കാരണം ഈ പറഞ്ഞ പോലെ നമ്മൾ കറക്റ്റായിട്ട് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ മീനിനകത്തുള്ള ഒരു അമിനോ ആസിഡ് ഉണ്ട്, നമുക്കുള്ള ഹിസ്റ്റഡിൻ എന്ന് പറയും, ഇത് ഹിസ്റ്റമിനായിട്ട് കൺവേർട്ട് ആവും.
ഓക്കെ ആ
മനസ്സിലായി? പക്ഷെ അത് ഫോർ ഡിഗ്രിയിലാണ് നമ്മൾ സേവ് ചെയ്യുന്നതെങ്കിൽ, കീപ്പ് ചെയ്യുന്നെങ്കിൽ അത് വരില്ല. അപ്പൊ അത് നമ്മൾ ഇംപ്രോപ്പറായിട്ട് അശ്രദ്ധയായിട്ട് വെക്കുന്ന ഒരു ദിവസമാണ് ഇത് നമ്മുടെ കഷ്ടകാലത്തിന് അങ്ങനെ വരുന്നെങ്കിൽ അതന്ന് കഴിക്കുന്ന ആൾക്കാരിലേക്ക് ഈ പെട്ടെന്ന് തന്നെ ഈ ബി പി ഡ്രോപ്പ്, ഇതെല്ലാം ഈ ഹിസ്റ്റമിൻ ടോക്സിസിറ്റിയുടെ സിംറ്റംസ് ആണ്.
ഓക്കെ, ഒരു സംശയം കൂടെ, ഈ ഭക്ഷണം കഴിച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇവർക്ക് അസ്വസ്ഥതകൾ പ്രകടമാകുമോ?
ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടാവാം. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ഈ സ്ക്വിഡ്, അതുപോലെ നമ്മുടെ പ്രോൺസ്, ഇതിൽ നിന്നുള്ള പോയ്സണിങ് പെട്ടെന്ന് തന്നെ ആൾക്കാർക്ക് അറിയാൻ പറ്റും. മീൻമുട്ടയാണ് കഴിയുന്നതും ഇതിൽ സേഫ് ആയിട്ടുള്ള സാധനം. പക്ഷേ മീൻമുട്ടയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കടലിലുള്ള ഈ വിഷങ്ങൾ, മെറൈൻ ബയോടോക്സിൻസ് ഒക്കെ ഇത് അബ്സോർബ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി മീൻമുട്ടയ്ക്ക് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അത് നമ്മൾ കുക്ക് ചെയ്യുമ്പോഴും പ്രോപ്പറായിട്ട് ഇത് പോകണമെന്നില്ല. കാരണം അതൊരു ടോക്സിനാണ്, അതൊരു കെമിക്കൽ അതിലുള്ള സാധനമാണ്, കടലിൽ നിന്ന് കിട്ടുന്ന സാധനമാണ്. അതിനുള്ള സാധ്യത വളരെ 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 കുറവാണ്. അത് റെയറായിട്ടാണ് അങ്ങനത്തെ ഡെത്ത് സംഭവിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.